തൃശൂർ ടൗൺ ഹാളിൽ സംഘടിപ്പിച്ച സൗത്ത് ഇന്ത്യൻ സോഷ്യൽ ജസ്റ്റിസ് കോൺഫറൻസിന്റെ സംഘാടക സമിതി ജനറൽ കൺവീനർ AK Santhosh സ്വാഗതം പറഞ്ഞു. CS Murali അധ്യക്ഷത വഹിച്ച സമ്മേളനം M Gopinath Karnataka ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടന വേളയിൽ ഉപസംവരണം നടപ്പാക്കാൻ കേരള സർക്കാർ തയ്യാറാവണമെന്ന് ഇന്ത്യയിലെ പ്രമുഖ അംബേദ്കറിസ്റ്റായ M Gopinath പറഞ്ഞു. ഉദ്യോഗത്തിനും വിദ്യാഭ്യാസത്തിനും മതിയായ പ്രാതിനിധ്യം ലഭിച്ചിട്ടില്ലാത്ത പട്ടിക വിഭാഗങ്ങളുടെ പ്രാതിനിധ്യം ഉറപ്പുവരുത്തുന്നതിനു വേണ്ടി ഓഗസ്റ്റ് 1-ലെ സുപ്രീം കോടതി വിധി പ്രകാരം ഉപസംവരണം സാമൂഹിക നീതിയാണെന്നും അത് നടപ്പിലാക്കണമെന്നും M Gopinath Karnataka ചൂണ്ടിക്കാട്ടി. സമ്മേളനത്തിൽ ഡോക്ടർ ഭാരതി പ്രഭു തമിഴ്നാട്, അനുല S Hazare Maharashtra, advocate Saji K Cheraman, MK Vasudevan, KPMS സംസ്ഥാന പ്രസിഡന്റ് SK Aneesiya, Vedan Gothra Mahasabha, Reshma Karivedakam DSS, Shanoj Kavil SC/ST federation, VD Jose Parivarthita Avakasha Samrakshana Samithi, V Prabhakaran, Mundakayam Divakaran V mission, Prabhuraj Thirumeni, AK Sahadevan എന്നിവർ സംസാരിച്ചു.
മാർച്ച് മാസം 1-ാം തീയതി സുപ്രീം കോടതി കഴിഞ്ഞ അരനൂറ്റാണ്ട് കാലമായി ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ പ്രാതിനിധ്യം ലഭിക്കാതെ പോയ പട്ടികജാതി ലിസ്റ്റിലുള്ളതും പട്ടികവർഗ ലിസ്റ്റിലുള്ളതുമായ പ്രാതിനിധ്യം ലഭിക്കാതെ പോയ ഏതാണ്ട് 1935 മുതൽ 1931-ലെ സെൻസസിനെ തുടർന്ന് 1935-ലെ ഇന്ത്യ ആക്ടിന്റെ അടിസ്ഥാനത്തിൽ രൂപപ്പെട്ട ഇന്ത്യയിലാകമാനമുള്ള പട്ടികജാതി പട്ടികവർഗ സംവരണത്തിൽ ഉൾപ്പെട്ടിരുന്ന സമുദായങ്ങളിൽ സംവരണ വിതരണത്തിൽ വലിയ തോതിലുള്ള അസമാനത ഉണ്ടായി എന്നതിന്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ അസമാനത അനുഭവിച്ചിരുന്ന സമുദായങ്ങൾ പരാതിപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ വിവിധ സംസ്ഥാന ഗവൺമെന്റുകൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജുഡീഷ്യൽ കമ്മീഷനുകളെ നിയമിച്ച് ആ ജുഡീഷ്യൽ കമ്മീഷൻ നടത്തിയ പഠനങ്ങളുടെ ഇമ്പിരിക്കൽ ഡാറ്റയുടെ പശ്ചാത്തലത്തിലാണ് പഞ്ചാബിലാണെങ്കിലും ഹരിയാനയിലാണെങ്കിലും മൈതാനത്ത് ഔപചാരികമായി ഇന്ന് നമ്മൾ നടത്തുന്നത് പോലെയുള്ള കോൺഫറൻസ് നടത്തിക്കൊണ്ടാണ് ആളുകൾ സംവരണ പ്രക്ഷോഭത്തിലേക്ക് കടന്നു വന്നത്. തൊട്ടടുത്ത ആ വർഷം തന്നെ ഈ പറയുന്ന നാല് സമുദായങ്ങളുടെ അവകാശവാദങ്ങൾ വാസ്തവത്തിൽ അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അന്ന് തിരുവിതാംകൂറിൽ സിവിൽ സർവീസിൽ ആധിപത്യത്തിലുണ്ടായിരുന്ന തമിഴ് ബ്രാഹ്മണരും തെലുങ്ക് ബ്രാഹ്മണരും കർണാടക ബ്രാഹ്മണരും മലയാളി ബ്രാഹ്മണരെ കൂട്ടുപിടിച്ച് രാമനാഥ അയ്യരും രാമനാഥ റാവുവും ഒക്കെ ഒരു കൗണ്ടർ മെമ്മോറിയൽ കൊടുക്കുകയുണ്ടായി. ആ കൗണ്ടർ മെമ്മോറിയൽ പറഞ്ഞ വാദങ്ങളാണ് നിർഭാഗ്യവശാൽ നമ്മുടെ കണ്ണിലുണ്ണികളായിരുന്ന എം ഗീതാനന്ദനും അതുപോലെ തന്നെ സന്യം കപിക്കാടും അതുപോലെ തന്നെ കെ അമ്പുജാക്ഷിനെ പോലെ അഖിലേന്ത്യാ തലത്തിൽ അറിയപ്പെടുന്ന അമ്പത്വൈദ്യങ്ങളും ഇന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ കൗണ്ടർ മെമ്മോറിയൽ എന്താണോ പറഞ്ഞത്, അതായത് തിരുവിതാംകൂർ സിവിൽ സർവീസിൽ നായന്മാരെ പ്രവേശിപ്പിക്കുകയാണെങ്കിൽ സിവിൽ സർവീസ് സ്തംഭിച്ചു പോകും. കാരണം നായന്മാർ ഭൃത്യന്മാരാ, വേലക്കാരാ, വെറും ലേബേഴ്സാ, ബ്രാഹ്മണരുടെ ലേബേഴ്സാ. അവർക്ക് ഒരു ഭരണചക്രം തിരിക്കുന്നതിനാവശ്യമായ ദിശാപരമായ ശേഷിയില്ല. അതല്ലെങ്കിൽ ICS എഴുതിയെടുക്കാനുള്ള ദിഷണാപരമായ ശേഷി നായന്മാർക്കില്ല എന്നാണ് രാമനാഥ റാവുവും രാമനാഥ അയ്യരും ചേർന്ന് സംയുക്തമായി തയ്യാറാക്കിയ ആ മെമ്മോറണ്ടത്തിന്റെ ഉള്ളടക്കം, ദിവാന് കൊടുത്ത, രാജാവിന് കൊടുത്ത മെമ്മോറണ്ടത്തിന്റെ ഉള്ളടക്കം നമുക്കറിയാം. അതിന്റെ 5 വർഷങ്ങൾക്ക് ശേഷം പൽപ്പു നേരിട്ട് തനിക്ക് ജോലി ആവശ്യപ്പെട്ടുകൊണ്ട് ദിവാന് മെമ്മോറണ്ടം കൊടുക്കുന്നുണ്ട് തിരുവിതാംകൂറിൽ. അദ്ദേഹത്തോട് കുലത്തൊഴിലിന്റെ മാഹാത്മ്യത്തെ കുറിച്ച് പറയുകയാണ്. വർണ്ണാശ്രമ ധർമ്മ നിയമപ്രകാരം 300-ൽ പരം നാട്ടുരാജ്യങ്ങളിൽ നിന്നാണ് അന്ന് ഇന്ത്യയിൽ ഉണ്ടായിരുന്നത്. ആ നിയമപ്രകാരം മനുസ്മൃതി അനുസരിച്ച് ശങ്കരസ്മൃതി അനുസരിച്ച് ഒക്കെ രാജ്യം ഭരിച്ചിരുന്ന ആളുകളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. കുലത്തൊഴിൽ, ഈഴവന്റെ കുലത്തൊഴിൽ വൈദ്യമല്ല, അല്ലെങ്കിൽ അയാൾ ഡോക്ടറാവേണ്ടതില്ല, അയാൾ ചെത്താൻ പോവുകയാണ്, അല്ലെങ്കിൽ അയാൾ വസ്ത്രം ചെയ്യാൻ പോവുകയാണ് നല്ലത് എന്നാണ് അന്ന് ദിവാൻ ഈ പറഞ്ഞ യൂറോപ്പിലൊക്കെ പോയി പഠിച്ചു വന്ന ഡോക്ടർ പൽപ്പുവിനോട് പറഞ്ഞു. അതിനുശേഷമാണ് ഈഴവർ ഈഴവ മെമ്മോറിയൽ കൊടുക്കുന്നത്. നമുക്കറിയാം, നായന്മാർ മുൻകൈയെടുത്ത് കൊടുത്ത ഒരു മെമ്മോറിയൽ മലയാളി മെമ്മോറിയലും തിരുവിതാംകൂർ മെമ്മോറിയലുമായി അറിയപ്പെടുമ്പോ ഈഴവർ കൊടുത്ത മെമ്മോറിയൽ ഈഴവ മെമ്മോറിയൽ തന്നെയായിട്ടാണ് അറിയപ്പെടുന്നത്. നമുക്കറിയാം, അതിന്റെ തുടർച്ചയിലാണ് സിവിൽ സർവീസിലുള്ള പ്രാതിനിധ്യത്തെ കുറിച്ചുള്ള വലിയ തർക്കങ്ങൾ കേരളത്തിൽ ഉണ്ടായി വരുന്നത്. സമരത്തിന് വേണ്ടിയുള്ള ആദ്യത്തെ മുറവിളികളാണിത്. പിന്നീട് ക്രിസ്ത്യൻ സമുദായവും അതുപോലെ തന്നെ മുസ്ലിം സമുദായവും ഈഴവ സമുദായവും ഒക്കെ സിവിൽ സർവീസിലെ അധികാരാവകാശങ്ങൾക്ക് വേണ്ടിയാണ് നിവർത്തന പ്രക്ഷോഭം നടത്തുന്നത്. ഞാനതിന്റെ സൂക്ഷ്മ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല, അതിന്റെ പറ്റിയ സമയവുമല്ലിത്. അതിന്റെ തുടർച്ചയിലാണ് തിരുവിതാംകൂർ സിവിൽ സർവീസ് ഉണ്ടാകുന്നത്. അവിടെ PSC, ഇന്നത്തെ PSCക്ക് സമാനമായ സംവിധാനം ഉണ്ടാകുന്നത്.
അപ്പോ അന്നത്തെ ആ സംവിധാനം എന്ന് പറഞ്ഞാൽ പിന്നോക്ക ജാതിക്കാർക്ക് 35% റിസർവേഷൻ, പട്ടികജാതി പട്ടികവർഗക്കാർക്ക് 10% റിസർവേഷൻ, അങ്ങനെ 45% റിസർവേഷനാണ് 1935-ൽ തിരുവിതാംകൂറിലുണ്ടാകുന്നത്. ആ റിസർവേഷനിൽ 35% പിന്നോക്കക്കാരുടെ ഇടയിലുള്ള റിസർവേഷന്റെ ഉപസംവരണം ഉണ്ടായിരുന്നു. 10% പട്ടികജാതി പട്ടികവർഗക്കാരുടെ ഇടയിലുള്ള സംവരണത്തിന് ഉപസംവരണം ഉണ്ടായിരുന്നു. അതിനുശേഷം 1936-ൽ കൊച്ചി തിരുവിതാംകൂറിന് സമാനമായി കൊച്ചിയിൽ സംവരണം ഏർപ്പെടുത്തുമ്പോ കൊച്ചിയിലും 1926 മുതൽ സമരത്തിന് വേണ്ടിയുള്ള പോരാട്ടങ്ങൾ ആരംഭിക്കുന്നു. പോരാട്ടം എന്ന് പറഞ്ഞാൽ കൊച്ചിയിൽ മെമ്മോറാണ്ടം കൊടുക്കലാണ്. ദിവാനും രാജാവിനൊക്കെ മെമ്മോറാണ്ടം കൊടുക്കലും അത് നിയമസഭയിൽ, അന്നത്തെ കൊച്ചി നിയമസഭയിലൊക്കെ പ്രഭാഷണങ്ങൾ നടത്തുകയൊക്കെയാണ് ഈ ആളുകൾ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ അത് പോരാട്ടത്തിന് മറ്റൊരു വഴിയാണ്, പാർലമെന്ററി സംവിധാനത്തിനകത്തുള്ള ഒരു വഴിയാണ്, അവകാശങ്ങൾ സ്ഥാപിച്ചെടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു വഴി മാത്രമാണ് അതെന്ന് നമുക്ക് കാണാൻ കഴിയും. അതിനെ തുടർന്ന് 36-ൽ ഈ കൊച്ചിയിൽ ഉപസംവരണമുണ്ട്, ഏർപ്പെടുത്തുന്ന സംവരണത്തിൽ ഉപസംവരണമുണ്ട്. ഏതാണ്ട് 51-ൽ കൊച്ചിയും തിരുവിതാംകൂറും ചേർന്ന് തിരുക്കൊച്ചി രൂപീകരിക്കുമ്പോ തിരുക്കൊച്ചിയിലും ഉപസംവരണമുണ്ട്. ജനാധിപത്യ കേരളം, ആധുനിക ജനാധിപത്യ കേരളം, ഐക്യകേരളം രൂപപ്പെടുന്ന 1956-ൽ 57-ൽ EM Sankaran നമ്പൂതിരിപ്പാടിന്റെ ഗവൺമെന്റ് വരുമ്പോ PK Chathan മാസ്റ്ററെ പോലുള്ള ആളുകൾ, പട്ടികജാതി വിഭാഗത്തിൽ നിന്നുള്ള ആളുകൾ തന്നെ ഈ വകുപ്പ്, സാമൂഹ്യക്ഷേമ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന സന്ദർഭത്തിലാണ് പട്ടികജാതി പട്ടികവർഗക്കാരുടെ ഉപസംവരണം എടുത്തു കളയുന്നത്. അതേസമയം തന്നെ പിന്നോക്കക്കാർക്കുള്ള 35% 40% വർദ്ധിപ്പിക്കുകയും അവരുടെ ഉപസംവരണം നിലനിർത്തുകയും ചെയ്യുന്നു. അപ്പോ അന്നുള്ള 1957-ലുള്ള നിയമപ്രകാരമുള്ള 40 + 8 + 2 50% സംവരണമാണ് ഇന്നും നിലനിൽക്കുന്നത്. EWS വരുന്നതിന് മുമ്പ് നിലനിൽക്കുന്ന 50:50, 50 ജാതി സംവരണവും 50 മെറിറ്റും എന്ന രീതിയിലുള്ള തരംതിരിവ്, അത് സുപ്രീം കോടതി വിധി ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ 50:50 വേണമെന്ന സുപ്രീം കോടതി വിധി ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ കേരളത്തിൽ ഈ EM Sankaran നമ്പൂതിരിപ്പാടിന്റെ ഗവൺമെന്റിന്റെ കാലത്ത് തന്നെ ഈ ഏർപ്പാടുണ്ടായിരുന്നു. ഇത് പുനഃസ്ഥാപിച്ച് കിട്ടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പല സമുദായ സംഘടനകളും കേരളത്തിൽ പ്രക്ഷോഭ രംഗത്തേക്ക് വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് സിദ്ധനാർ സർവീസ് സൊസൈറ്റി, ആ പേര് എടുത്തു പറയേണ്ടതാണ്. സിദ്ധനാർ സർവീസ് സൊസൈറ്റി ഇത് സംബന്ധമായി village office, taluk office, collectorate, secretariat ഒക്കെ ഉപരോധിക്കാം. കേരള ഹൈക്കോടതിയിൽ 95-ൽ ഒരു OP കൊടുത്ത് ഈ ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷെ ഇതിനോടൊക്കെ നിഷേധാത്മകമായ സമീപനമാണ് അക്കാലത്ത് ഗവൺമെന്റ് സ്വീകരിച്ചിട്ടുള്ളതെങ്കിലും 1979-ൽ AK Antony മുഖ്യമന്ത്രിയായിരിക്കുമ്പോ Kallada Narayanan MLA, Siddhanar service സൊസൈറ്റിയുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന കല്ലട നാരായണൻ MLA Kerala നിയമസഭയിൽ ഒരു പ്രമേയം കൊണ്ടുവന്നു. PK Chathan മാസ്റ്ററും MK രാഘവനും അതുപോലെ തന്നെ ഭാർഗവി തങ്കപ്പനും അഡ്വക്കേറ്റ് PA പരമനടക്കമുള്ള ആളുകൾ ആ നിയമസഭയിലുണ്ട്. ആ നിയമസഭ ഐക്യകണ്ഠേന ആ പ്രമേയം പാസാക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ വൈക്കം സത്യാഗ്രഹത്തിന്റെ നായകനായ സ്വദേശാഭിമാനി TK മാധവന്റെ മകൻ ഡോക്ടർ ബാബു വിജയനാഥൻ, ആ ബാബു വിജയനാഥൻ ഒരു ഏകാംഗ കമ്മീഷനായിട്ട് 79-ൽ AK Antony government നിയോഗിക്കുന്നു. അദ്ദേഹം 79 മുതൽ 82 വരെ പഠിക്കുന്നു. 82-ൽ കരുണാകരൻ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ അതിന്റെ റിപ്പോർട്ട് കൊടുക്കുന്നു. 3 വാള്യമുള്ള ആ റിപ്പോർട്ട് പ്രധാനമായും പറഞ്ഞത് 35 മുതൽ ഈ പറയുന്ന 82 കാലയളവിൽ നടന്ന സംവരണ വിതരണത്തിൽ വലിയ തോതിൽ അസമാനത ഉണ്ടായിരിക്കുന്നു. പട്ടികജാതി വിഭാഗത്തിലെ 68 അന്ന് ആളുകൾ ലിസ്റ്റ് ജാതികളുടെ എണ്ണമെങ്കിൽ 48 വിഭാഗത്തിന് ഒരു പ്രാതിനിധ്യവും ഉണ്ടായിട്ടില്ല. പട്ടികവർഗ ലിസ്റ്റിൽ അന്ന് 35ആണ്, 18 വിഭാഗങ്ങൾക്ക് ഒരു പ്രാതിനിധ്യം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് 82-ന് ശേഷം നടക്കുന്ന നിയമനങ്ങളിൽ ഈ വിഭാഗത്തിന്റെ പ്രയോറിറ്റി സബ് ക്ലാസിഫിക്കേഷൻ ഏർപ്പെടുത്തണമെന്ന് പറഞ്ഞു. പക്ഷേ അന്ന് KK Vijayakumar IASനെ പോലുള്ള ആളുകൾ 8 2 10% സംവരണം ഈ വിഭാഗങ്ങൾക്ക് ഇവിടെ നടപ്പിലാക്കുന്നത് കൊണ്ട് പ്രായോഗികമായി ഇവിടെ സബ് ക്ലാസിഫിക്കേഷൻ ഏർപ്പെടുത്താൻ വലിയ ബുദ്ധിമുട്ടുണ്ടോ എന്ന് പറഞ്ഞ് ആ നിർദ്ദേശം തള്ളിക്കളയാനുണ്ടായിരുന്നു. നമുക്കറിയാം, അതിനു മുന്നേ തന്നെ പഞ്ചാബിൽ ഉപസംവരണ വ്യവസ്ഥ ആരംഭിച്ചു. അതേക്കുറിച്ചൊന്നും കേരളത്തിൽ IASകാർ, കേരളത്തിൽ പ്രാക്ടീസ് ചെയ്യുന്ന IASകാർ യാതൊരു തരത്തിലുള്ള അന്വേഷണം